പഠനത്തോടൊപ്പം കുട്ടികളെ പ്രകൃതി സംരക്ഷണത്തിന്റെയും ശുചീകരണത്തിന്റെയും പാതയിലേക്ക് വഴി നടത്തുന്ന അധ്യാപികയുടെ സേവനവും ജീവിതവും അനുകരണീയമാകുന്നു. മുള്ളേരിയ എയുപി സ്കൂളിലെ സാവിത്രി ടീച്ചറാണ് അപൂർവവും അഭിനന്ദനീയവുമായ രീതിയിലൂടെ അധ്യാപനത്തിന് അർത്ഥതലങ്ങൾ നൽകുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
1997 മുതൽ മുള്ളേരിയ എയുപി സ്കൂളിൽ ഹിന്ദി അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു വരികയാണ് സാവിത്രി ടീച്ചർ. ഹിന്ദിയിലെ ബിരുദവും രാഷ്ട്രഭാഷാ പ്രവീണുമാണ് വിദ്യാഭ്യാസ യോഗ്യത. പുസ്തകത്തിലെ പാഠങ്ങൾക്ക് പുറമെ കുട്ടികളെ ജീവിതഗന്ധിയായ പല നല്ല ശീലങ്ങളിലേക്കും വഴി നടത്തുന്ന ടീച്ചറുടെ രീതിയും ജീവിതവും വേറിട്ടതും ശ്രദ്ധേയവുമാണ്. 400-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ചുമതല കൂടി 2012 മുതൽ ടീച്ചർ വഹിക്കുന്നുണ്ട്. സ്കൂളുകളിലും പൊതുയിടങ്ങളിലും ശുചിത്വം നിലനിർത്തുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ മധുരവനം, പച്ചക്കറി കൃഷിത്തോട്ടം, വനം വകുപ്പിന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കിയ ആരണ്യകം കുട്ടിവനം, ശലഭോദ്യാനം, മുള്ളേരിയ ബേങ്ങത്തടുക്ക അയ്യപ്പ ഭജനമന്ദിരം, മുണ്ടോൽ ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം, അയ്യപ്പ ഭജനമന്ദിരം എന്നിവിടങ്ങളിലെ പൂന്തോട്ടം, നാട്ടുമാവുകളുടെ സംരക്ഷണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിലും രക്ഷിതാക്കളിലും അവബോധം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായുള്ള പേപ്പർ ബാഗിന്റെയും തുണിസഞ്ചിയുടെയും നിർമ്മാണം എന്നിങ്ങനെ പോകുന്നു ടീച്ചറുടെ അനിതര സാധാരണമായ പഠനേതര പ്രവർത്തനങ്ങൾ. വനം വകുപ്പിന്റെ നിർദ്ദേശവും സഹായവും മുതൽക്കൂട്ടി തരിശായി കിടന്നിരുന്ന സ്കൂളിന്റെ 20 സെന്റ് ഭൂമിയിലാണ് ടീച്ചർ ആരണ്യകം കുട്ടിവനം പദ്ധതി നടപ്പിലാക്കിയത്. അപൂർവങ്ങളായ ഔഷധച്ചെടികൾ ഉൾപ്പെടെ നിരവധി മരത്തൈകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സഹായത്തോടെ വേലികെട്ടി വനത്തെ സുരക്ഷിതവുമാക്കി. ഇന്നിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, മറ്റനേകം ജീവജാലങ്ങൾക്കും ഈ ചെറുവനം തണലും തുണയും കുളിർമയും നൽകുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരുന്ന സ്കൂളിന്റെ പരിസര പ്രദേശത്തെ കൈതച്ചക്ക കൃഷി നടത്തിയും സുരക്ഷിതമാക്കി. പിടിഎയുടെ കൂടെ സേവനമുള്ളതിനാൽ ഇതിൽ നിന്നും നല്ല വിളവാണ് ലഭിക്കുന്നത്. കാർഷിക മേഖല നിലനിർത്തേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പച്ചക്കറിത്തോട്ടമൊരുക്കി പരിപാലിക്കുന്നത്. സ്കൂളിലേക്ക് ആവശ്യമായ വിളകളെല്ലാം ഇതിൽ നിന്നും ലഭിക്കുന്നു. ജൈവ വൈവിധ്യങ്ങളെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനായി സ്കൂളിന്റെ ചുറ്റും വിശാലമായ ശലഭോദ്യാനവും നിർമ്മിച്ചു. സ്കൂളിൽ നിന്നും പാഴായി പോകുന്ന വെള്ളം പ്രയോജനപ്പെടുത്തിയാണ് ഇവയെ സംരക്ഷിച്ചു നിർത്തുന്നത്. വിവിധയിനം പക്ഷികളും ശലഭങ്ങളും ഈ ഉദ്യാനത്തിലെ നിത്യസന്ദർശകരാണ്. ഇതിനെല്ലാം പുറമെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വിവിധയിനം മാവുകളുടെ വിത്തുകൾ സംഭരിച്ച് തൈകളാക്കി സ്കൂളിലും പൊതുയിടങ്ങളിലും അവരവരുടെ വീടുകളിലും നട്ടുവളർത്തി സംരക്ഷിക്കുന്നതിനായുള്ള ബോധവൽക്കരണവും നടത്തിവരുന്നു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം പ്രാവർത്തികമാക്കാൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും പേപ്പർ ബാഗിന്റെയും തുണിസഞ്ചിയുടെയും നിർമ്മാണത്തിൽ പരിശീലനവും നൽകി. ഹരിത കേരള മിഷന്റെ സഹകരണത്തോടുകൂടി സ്വന്തം സ്കൂളിലും മുള്ളേരിയ, Kasaragod എന്നിവിടങ്ങളിലെ പോസ്റ്റ് ഓഫീസുകളിലും പെൻഫ്രണ്ട് പദ്ധതി ആരംഭിച്ചു. ലഹരിവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആദൂർ പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സഹകരണത്തോടുകൂടി എല്ലാ വർഷവും സ്കൂളിൽ ലഹരിവിരുദ്ധ സെമിനാറുകളും സംഘടിപ്പിച്ചു വരുന്നു.
സ്കൂൾ മൈതാനത്ത് രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ താവളമടിക്കുന്നത് ഒഴിവാക്കാനായി വൈദ്യുതി വകുപ്പിന്റെ സംരക്ഷണത്തോടുകൂടി വിളക്കുകളും സ്ഥാപിച്ചു. കൃഷി അറിവുകൾ തേടി ആദ്യകാല കർഷകരുടെ വീടുകളിലേക്കും വയലുകളിലേക്കും കുട്ടികളെയും കൂട്ടിയെത്തി. കാരുണ്യ പ്രവർത്തനത്തിലും ടീച്ചർ മുൻപന്തിയിലാണ്. ബദിയടുക്കയിലുള്ള അനാഥാലയം, പരവനടുക്കത്തെ സർക്കാർ വൃദ്ധസദനം എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് എല്ലാ മാസവും ഒരു ദിവസത്തെ ഭക്ഷണം ടീച്ചർ നൽകുന്നു. ഏറ്റവും ഒടുവിലായി വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡിന്റെയും മുള്ളേരിയ ഗവൺമെന്റ് എയുപി സ്കൂൾ ഫോറസ്ട്രി ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനമഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ നക്ഷത്രവനം ഒരുക്കുന്നതിലും ടീച്ചർ അമരത്ത് തന്നെയുണ്ടായിരുന്നു. തന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സഹപ്രവർത്തകരുടെയും ഭാഗത്തുനിന്നും നല്ല പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് ടീച്ചർ പറയുന്നു.
എന്നെ വളരുന്ന തലമുറ ഇന്നും പ്രകൃതിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കണം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ട്. അതാണ് ഇങ്ങനെ ഉള്ള ഒരു കാര്യം ചെയ്യാനുള്ള കാരണം. അപ്പൊ ഇതിന് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ സഹകരണം, അതിന്റെ കൂടെ നമ്മുടെ മാനേജ്മെന്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ നമ്മളെ നല്ല കാത്തു സൂക്ഷിക്കുന്ന നല്ല കുഞ്ഞു മക്കളും ഉണ്ട്. അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകരും നല്ല രീതിയിലൊരു സപ്പോർട്ടാണ് ഇതിന് കാഴ്ചവെച്ചത്.
കുട്ടികളെ പ്രകൃതിയോട് അടുപ്പിക്കുന്നതിന് വേണ്ടി സാവിത്രി ടീച്ചർ ചെയ്യുന്ന കാര്യങ്ങൾ അമൂല്യവും മാതൃകാപരവുമാണെന്ന് Kasaragod Social Forestry Division Assistant Forest Conservator Shajna Kareem പറഞ്ഞു.
വർഷങ്ങളായിട്ട് സ്കൂളിലെ ഇക്കോ ക്ലബ്ബ് നടത്തുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കും തൈനടീൽ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു അംഗീകാരം കൂടിയായിട്ടാണ് സ്കൂളിൽ വെച്ച് തന്നെ വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു പ്രവൃത്തി സംഘടിപ്പിച്ചിട്ടുള്ളത്. വനത്തിനെക്കുറിച്ചും തൈകൾ നട്ടു പരിപാലിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കുട്ടികളിലും അതോടൊപ്പം തന്നെ കുട്ടികളിലൂടെ സമൂഹത്തിലും അവബോധം ഉണ്ടാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തിന്റെ ചുവട് പിടിച്ചാണ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം വനമഹോത്സവം ആചരിച്ചു വരുന്നത്. സ്കൂളിൽ ഇത്രയും ദുർഘടമായ ഒരു ഭൂഘടന ഉണ്ടായിട്ട് കൂടി ഇത്ര നല്ല രീതിയിൽ മരങ്ങൾ നട്ടു പിടിപ്പിച്ച് വളർത്തി വലുതാക്കിയ സ്കൂളിന് സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ സ്നേഹാദരങ്ങളുടെ ഭാഗമായിട്ടാണ് സ്കൂളിൽ വെച്ച് നക്ഷത്രവനത്തിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്.
ഇതിന്റെ എല്ലാം പേരിൽ ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങളും സാവിത്രി ടീച്ചറെ തേടി എത്തിയിട്ടുണ്ട്. 2016-17 വർഷത്തെ മികച്ച സീഡ് കോർഡിനേറ്റർ, Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ മികച്ച ടീച്ചർ കോർഡിനേറ്റർക്കുള്ള അവാർഡ്, വിദ്യാഭ്യാസ പ്രവർത്തകർക്കുള്ള തുളുനാട് കൃഷ്ണചന്ദ്ര സ്മാരക അവാർഡ്, ജീവിത സമന്വയുടെ അവാർഡ് എന്നിവ ഇതിൽപ്പെടുന്നു. മുള്ളേരിയയിലെ കുഞ്ഞിരാമൻ മണിയാണി ബൽത്തമ്മ ദമ്പതികളുടെ മകളായ സാവിത്രി ടീച്ചർ കഴിഞ്ഞ 27 വർഷക്കാലമായി മുള്ളേരിയ എയുപി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. മുള്ളേരിയ എൽപി സ്കൂളിന് സമീപം താമസിക്കുന്ന ടീച്ചറുടെ ഭർത്താവ് ടി കൃഷ്ണൻ Kasaragod അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്ററാണ്. മക്കളായ ഹരികൃഷ്ണൻ, അർജുൻ, അഖിൽ എന്നിവരും ടീച്ചറുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിൻബലവും നൽകുന്നു. News bureau, Mulleria.